Kozhikode കോർപ്പറേഷനിൽ ഭരണത്തുടർച്ച ഉറപ്പിച്ച് LDF. തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ശതമാനം പുറത്തുവരുമ്പോഴാണ് LDF വമ്പിച്ച ഭൂരിപക്ഷത്തോടെ കോഴിക്കോട് കോർപ്പറേഷനിൽ ഭരണം ഉറപ്പിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടെങ്കിൽ ത്രിതല പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ എല്ലാ തലങ്ങളിലും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ LDFന് സാധിച്ചു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകളിൽ LDF മികച്ച ഭൂരിപക്ഷമാണ് നിലനിർത്തിയത്. അതേസമയം നഗരസഭകളിൽ UDF ഭൂരിപക്ഷം നിലനിർത്തി. NDA നയിക്കുന്ന BJP കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും 2015-ലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് താരതമ്യം ചെയ്തു നോക്കുമ്പോൾ കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിച്ചു എന്നതാണ് നേട്ടം. കോഴിക്കോട് കോർപ്പറേഷനിൽ ഭരണത്തുടർച്ച വീണ്ടും ഉറപ്പിച്ചിരിക്കുകയാണ് LDF. ശക്തമായ ത്രികോണ മത്സരത്തിന് തന്നെയാണ് ഇക്കഴിഞ്ഞ നാളുകളിൽ കോർപ്പറേഷൻ സാക്ഷ്യം വഹിച്ചത്. പ്രചാരണ രംഗത്തും മൂന്ന് മുന്നണികളും തമ്മിൽ നല്ല മത്സരമുണ്ടായിരുന്നു. LDFന്റെ കയ്യിൽ നിന്നും കോർപ്പറേഷൻ തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു UDF കരുക്കൾ നീക്കിയത്. പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നതായിരുന്നു BJPയുടെയും ലക്ഷ്യം. 2015-ൽ ആകെയുള്ള 75 വാർഡുകളിൽ 2/3 വാർഡുകളും സ്വന്തമാക്കിയായിരുന്നു LDF അധികാരം പിടിച്ചത്. 50 വാർഡുകൾ LDFന് ലഭിച്ചപ്പോൾ UDFന് അതിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നായിരുന്നു. 17 സീറ്റുകൾ മാത്രമായിരുന്നു കഴിഞ്ഞ തവണ UDF വിജയിച്ചത്. 7 സീറ്റുകൾ നേടിയ BJP മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു.